ഇപ്പോൾ ആവശ്യം ഭിന്നിപ്പല്ല.
നിലപാടുകളും നടപടികളുമായാണ്
ബി ജെ പി ഇത് മുതലെടുക്കാൻ വേണ്ടി വാർത്ത ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ശക്തമായ
സോണിയാഗാന്ധി ഇന്നലെ രാജ്യസഭയിൽ ഏതാണ്ട് പുലരുന്നവരെ ഉണ്ടായിരുന്നു. അതുവരെ സോണിയാഗാന്ധി പുലരുന്നവരെ ഇന്നലെ രാജ്യസഭയിലുണ്ടായിരുന്നു. ഈ പ്രായത്തിലും അവർ മൂന്ന് മണിക്കോ മറ്റോ ആണ് പിന്നെ രാജ്യസഭയിൽ നിന്ന് പോയത്. അതൊക്കെ കാണാതെ പോവാണ്. ഇതൊക്കെ തൽപര കക്ഷികളാണ് ഇത്തരം വാർത്തകൾ ഉണ്ടാക്കുന്നതിൻ്റെ പിറകിലുള്ളത്. കോൺഗ്രസ് വളരെ നന്നായി തന്നെ, ശക്തമായി തന്നെ ആ കാര്യത്തിൽ നിന്നിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ ബി ജെ പി ആണ് ആ ബഹളത്തിനിടയിൽ ഒരു നിയമം പാസ്സാക്കിയെടുത്തു, മണിപ്പൂരിൽ പ്രസിഡന്റ് ഭരണം കൊണ്ടുവരുന്നത്. മറ്റു ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിലൊക്കെ ഞങ്ങളെല്ലാം ഞങ്ങളാണ് ഇനി ചാമ്പ്യന്മാരെന്ന് പറയുന്നവർ മണിപ്പൂരിൽ തല്ലിച്ചതക്കാൻ വേണ്ടി പാർലമെന്റിൽ ഇന്നലെ ഈ ബഹളത്തിനിടയിൽ അവർക്കെതിരായുള്ള കരിനിയമം, പ്രസിഡന്റ് ഭരണം നടപ്പാക്കുന്ന നിയമം ഇന്നലെ പാസ്സാക്കിയെടുത്തു. ഇത് ഇന്ന് ഒരു കമ്മ്യൂണിറ്റിക്കെതിരെ, നാളെ മറ്റൊരു കമ്മ്യൂണിറ്റിക്കെതിരെ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ മതേതര വിശ്വാസികൾ, അതിൽ സമുദായമില്ല, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ കമ്മിറ്റി ചേർന്ന് ഞങ്ങൾ അതിനെതിരെ നിയമപരമായി പോവാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിയമപരമായി പോവാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇത് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളിലുള്ള മത മതാവകാശങ്ങൾ, വിശ്വാസപരമായ കാര്യങ്ങളിലുള്ള ഒരു കടന്നുകയറ്റമാണ്.
ഇവിടെ ഒട്ടേറെ സമരങ്ങൾ
അതുകൊണ്ട് തന്നെ അതിനെതിരായി വളരെ ശക്തമായ ഒരു നിലപാട് എടുക്കാതെ നിർവാഹമില്ല.
സാധാരണ ജനങ്ങളോട് കാണിക്കുന്ന ഇത്രയും ധിക്കാരപൂർണമായ ഒരു സമീപനം സ്വീകരിച്ച ഒരു ഗവൺമെന്റും കേരളമുണ്ടായതിനു ശേഷം ഈ സംസ്ഥാനം
ഇത് കേരളത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തോ ഒതുങ്ങുന്ന ഒരു വിഷയമല്ല. അപ്പോൾ അതുകൊണ്ട് അതിനെതിരായി സുപ്രീം കോടതിയെ സമീപിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതിനെതിരായി രാജ്യവ്യാപകമായി തന്നെ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
സാധനങ്ങളുടെയെല്ലാം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇനി വിലക്കയറ്റമുണ്ടാകില്ല
കേരളത്തിൽ വരുന്ന പതിനാറാം തീയതി വലിയ പ്രതിഷേധ റാലി കോഴിക്കോട്ട് സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
എല്ലാ വാഗ്ദാനങ്ങളും പാലിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇന്ന് വരെ കാണാത്ത അഭൂതപൂർവമായ
കേസ് തമിഴ്നാട് സ്റ്റാലിൻ പ്രഖ്യാപിച്ചിട്ട്, അതുപോലെ മതേതര പാർട്ടികൾ മുഴുവൻ ഇതിൽ ഈ നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സാധാരണ ഏറ്റവും കൂടുതൽ സാധനങ്ങളുടെ കാര്യത്തിൽ
അതുപോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും നിയമപരമായി ഇതിനെ ചോദ്യം ചെയ്യും.
വിലക്കയറ്റമുണ്ടാകുമ്പോഴും പിടിച്ചു നിൽക്കേണ്ട.